ഷിരൂരിലെ മണ്ണിടിച്ചിലിൽപ്പെട്ട് അർജുനെ കാണാതായിട്ട് ഒരു മാസം. അർജുനായി കഴിഞ്ഞ ദിവസം നിർത്തിവെച്ച ഷിരൂർ ഗംഗാവലി പുഴയിലെ തിരച്ചിൽ ഇന്ന് വീണ്ടും തുടരും. തിങ്കളാഴ്ച ഡ്രഡ്ജർ എത്തിക്കുന്നതുവരെ ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിലുള്ള മുങ്ങൽ വിദഗ്ധരായിരിക്കും തിരച്ചിൽ നടത്തുക.
ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായ ട്രക്ക് ഡ്രൈവർ അർജുനെ കണ്ടെത്താനുള്ള ഗംഗാവലി പുഴയിലെ തിരച്ചിൽ ഇന്ന് പുനരാരംഭിക്കും. പ്രാദേശിക മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെയുടെ സംഘാംഗങ്ങൾ, N D R F, S D R F എന്നിവർ ഇന്ന് തിരച്ചിലിനുണ്ടാകും. ഉത്തരകന്നഡ ജില്ലാ ഭരണകൂടം അനുമതി നൽകിയാൽ നാവികസേനയും തിരച്ചിലിൽ പങ്കെടുക്കും. ഗോവയിൽ നിന്നും തിങ്കളാഴ്ചയോടെ ഡ്രഡ്ജർ എത്തിക്കാനാണ് ശ്രമം. അർജുന്റെ ട്രക്കിൽ തടി കെട്ടാൻ ഉപയോഗിച്ച കയറിന്റെ ഭാഗങ്ങൾ കണ്ടെത്തിയത് ദൌത്യത്തിൽ നിർണായകമാണ്. കരയിൽ നിന്നും അൻപത് അടി മാറി മുപ്പതടി താഴ്ചയിൽ നിന്നാണ് കയറിന്റെ ഭാഗം കണ്ടെത്തിയത്. ഇന്നത്തെ തിരച്ചിൽ പൂർണ്ണമായും ഈ മേഖല കേന്ദ്രീകരിച്ചായിരിക്കും. രാവിലെ ഒൻപത് മണി മുതലാണ് തിരച്ചിൽ നടക്കുക. അർജുനു പുറമെ കർണാടക സ്വദേശികളായ ലോകേഷ്, ജഗന്നാഥ് എന്നിവരെയും കണ്ടെത്താനുണ്ട്. News desk, Kannur vision.